ഒരു യുവാവിനെ എല്ലാ ശനിയാഴ്ചകളിലും ഒരു പാമ്പ് വന്ന് കടിക്കുന്നു. നാൽപ്പത് ദിവസത്തിനിടെ ഏഴ് തവണയാണ് പാമ്പ് കടിയേറ്റതെന്ന് യുവാവിൻ്റെ വെളിപ്പെടുത്തൽ. ശാസ്ത്രലോകം ഈ വെളിപ്പെടുത്തലിൽ ഞെട്ടുകയായിരുന്നു. ഇതെന്താണ് സംഗതി എന്നറിയാൻ ചിലർ ശ്രമിച്ചു. പരിശോധനയിലൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. Uttar Pradesh ഇൽ ഇരുപത്തിനാലുകാരനായ യുവാവിന് നാൽപ്പത് ദിവസത്തിനിടെ ഏഴ് തവണ പാമ്പ് കടിയേറ്റെന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. യുവാവിന് ഒരു തവണ മാത്രമാണ് പാമ്പ് കടിയേറ്റതെന്നും അതിനുശേഷമുള്ളതെല്ലാം യുവാവിൻ്റെ തോന്നലായിരുന്നു എന്നാണ് കണ്ടെത്തൽ. പാമ്പുകളോട് അമിതമായുള്ള ഭയം തോന്നുന്ന ഒഫിഡിയോ ഫോബിയയാണ് യുവാവിനെന്നാണ് നിഗമനം. ഇതൊരു രോഗാവസ്ഥ മാത്രമാണ്, ഒരു വലിയ രോഗമല്ല. Uttar Pradesh ഇലെ ഫത്തേപൂർ ജില്ലയിലെ സൗര ഗ്രാമത്തിൽ നിന്നുള്ള വികാസ് ദുബെയാണ് വീട്ടിൽ വെച്ച് ഏഴ് തവണ പാമ്പ് കടിച്ചെന്ന ആരോപണം ഉന്നയിച്ചത്. ഇത് പിന്നീട് വൈറലായി മാറുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഈ സന്ദേശങ്ങൾ പരക്കുകയായിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് പാമ്പ് വരുന്നതെന്നും പാമ്പ് കടി ഏൽക്കുന്നതെന്നും അതിന് തൊട്ടു മുമ്പ് തനിക്ക് കടിയേൽക്കുമെന്ന തോന്നലുണ്ടാകുമെന്നും വികാസ് പറഞ്ഞിരുന്നു. Chief medical officer doctor Rajeev Nair ഗിരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. ജൂൺ രണ്ടിന് രാവിലെ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോഴാണ് വികാസിന് ആദ്യമായി പാമ്പ് കടിയേൽക്കുന്നത്. യുവാവിനെ ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകുകയും ചെയ്തു. നാലാമത്തെ കടിയേറ്റതോടെ വികാസിനോട് വീട് മാറി താമസിക്കാൻ എല്ലാവരും ഉപദേശിക്കുകയായിരുന്നു. തുടർന്ന് വികാസ് രാധാനഗറിലുള്ള അമ്മായിയുടെ വീട്ടിലേക്ക് താമസം മാറ്റി. എന്നിട്ടും അഞ്ചാമതും യുവാവിനെ പാമ്പ് കടിച്ചു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇതോടെ യുവാവിനെ മാതാപിതാക്കൾ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവരികയായിരുന്നു. പിന്നീട് ജൂലൈ ആറിന് വികാസിനെ വീണ്ടും പാമ്പ് കടിച്ചു എന്ന വാർത്ത പരന്നു. ഇതോടെ ചികിത്സയ്ക്ക് പണമില്ലാതാവുകയും കുടുംബം ജില്ലാ മജിസ്ട്രേറ്റിന്റെ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റ് ഒരു വിദഗ്ധ സമിതി ഉണ്ടാക്കി അന്വേഷണം പുറപ്പെടുവിക്കുകയായിരുന്നു. അസാധാരണമായി ഈ സംഭവത്തിന്റെ കാരണം കണ്ടെത്തുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ അൻപത്തിനാല് ലക്ഷത്തോളം പാമ്പ് കടി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ പതിനെട്ട് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ലക്ഷം വരെ വിഷപ്പാമ്പുകളുടെ കടിയാണ്. എൺപതിനായിരത്തിൽ മുപ്പതിനായിരം പേർ മരിക്കുകയോ ഇതിന്റെ മൂന്നിരട്ടി പേർക്ക് വൈകല്യങ്ങൾ സംഭവിക്കുകയോ ചെയ്യുന്നുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പുറത്തു വന്നപ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകളും വിദഗ്ധ സമിതിയുടെ ഈ ഒരു റിപ്പോർട്ടുമൊക്കെ പുറത്തു വരുമ്പോൾ ഒരു വലിയ സത്യം തെളിയുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്, ഈ ഒരു വൈറൽ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വൈറൽ വാർത്തയ്ക്ക് പിന്നിൽ എന്തായിരുന്നു ഒരു ചേതോവികാരം എന്നാണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഇതൊരു രോഗാവസ്ഥയാണ്. പാമ്പുകളോടുള്ള അമിത ഭയം കൊണ്ട് ഈ യുവാവിന് ഇത്തരത്തിൽ പാമ്പ് കടിക്കുന്നതായി തോന്നിയതായിരുന്നു എന്നാണ്. അതേസമയം യുവാവിനെ ബാധിച്ച ഒഫീഡിയോഫോബിയ ഒരു വലിയ രോഗമൊന്നുമല്ല. അതാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്ന ഒരു വലിയ കാര്യവും. കാരണം ഇതൊരു രോഗാവസ്ഥയായി മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ പലതിനോടുമുള്ള ഭയം പലർക്കുമുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്കിടയിൽ തന്നെ ഇത്തരത്തിൽ ഓരോന്നിനോടുള്ള ഒരു ഭയമുണ്ട്. താരതമ്യേന പേടിക്കേണ്ട ഒരു കാര്യവുമില്ലാത്ത ചില വസ്തുക്കളുടെയോ ജീവികളുടെയോ സാഹചര്യങ്ങളോടോ ചിലർ വെച്ചു പുലർത്തുന്ന അകാരണമായ യുക്തിരഹിതമായ പേടിയാണ് ഇംഗ്ലീഷിൽ ഫോബിയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഫോബിയകൾക്ക് വ്യക്തിപരമായി അല്ലെങ്കിൽ വ്യത്യസ്തമായ കാരണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ചെറുപ്പകാലത്ത് ചില പ്രത്യേക വസ്തുക്കളോടോ ജീവികളോടോ സാഹചര്യങ്ങളോടോ ഉണ്ടായ സമ്പർക്കം മൂലം മനസ്സിലുണ്ടായ ആഘാതമാണ് പലപ്പോഴും പിൽക്കാലത്ത് പലർക്കും വിട്ടുമാറാത്ത ഭയമായി മാറുന്നത്. ലഘുവായ ഒരു മാനസിക രോഗമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഫോബിയകൾ ഗണിക്കപ്പെടുന്നത്. പ്രധാനമായും മൂന്ന് തരം ഫോബിയകളാണുള്ളത്. പ്രത്യേക വസ്തുക്കളോടോ പ്രത്യേകം സാമൂഹ്യ സാഹചര്യങ്ങളോടോ ഒരാൾ പ്രകടിപ്പിക്കുന്ന ഭയമാണ് സ്പെസിഫിക് ഫോബിയ എന്നത്. വൈവിധ്യമാർന്ന സാമൂഹ്യ സാഹചര്യങ്ങളിൽ ചിലതിനോട് ചില വ്യക്തികൾ പ്രകടിപ്പിക്കുന്ന അകാരണമായ ഭയമാണ് സോഷ്യൽ ഫോബിയ. മറ്റുള്ളവർ തങ്ങളെപ്പറ്റി എന്ത് കരുതുമെന്ന ഭയമാണ് പലപ്പോഴും ഇത്തരക്കാരെ ഭരിക്കുന്നത്. സുരക്ഷിതരെന്ന് താൻ കരുതുന്ന തൻ്റെ തട്ടകത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിട്ടുപോകാനുള്ള ഭയമാണ് അഗോനാഫോബിയ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫോബിയകളാണുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ ഫോബിയകൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ചില ഭയങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഉയരത്തിലുള്ള വിമാനം അല്ലെങ്കിൽ ഉയരത്തിൽ പറക്കുന്ന വിമാനം ഇനി താഴോട്ടെങ്ങാനും വീഴുമോ എന്ന പേടി ബാധിക്കുന്ന ആൾക്കാരെ എവിയോഫോബിയ എന്നാണ് പറയുന്നത്. വല്ല പരുന്തോ കഴുകനോ മറ്റോ വട്ടമിട്ട് പറക്കുന്നത് കാണുമ്പോൾ തന്നെ അകത്ത് കയറി വാതിലടയ്ക്കുന്ന ചില ബിരുദന്മാരുണ്ട്. പക്ഷികളോടുള്ള ഈ പേടി ഒറിനിത്തോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അസ്വസ്ഥരായി ഓടി ഒളിക്കുന്ന മനോവൈകല്യത്തിന് എനക്ലോഫോബിയ എന്നാണ് പേര്. ഉയരത്തെ ഭയക്കുന്നവരെ അക്രോഫോബിയ എന്നും കുളത്തിലും തോടുകളിലുമൊക്കെ കുളിക്കാനിറങ്ങാൻ മടി കാണിക്കുന്നവരെ അല്ലെങ്കിൽ വെള്ളത്തിനെ പേടിക്കുന്നവരെ ആ മാനസികാവസ്ഥയെ അക്വാഫോബിയ എന്നുമൊക്കെയാണ് പറയുന്നത്. ഏതായാലും വളരെ വൈറലായ ഒരു വെളിപ്പെടുത്തലിൻ്റെ പിന്നാമ്പുറ കഥകൾ പുറത്തു വന്നതോടുകൂടി പലരും ഞെട്ടലോടെ കണ്ട അല്ലെങ്കിൽ കേട്ട ആ വാർത്തയ്ക്ക് ഇപ്പോൾ അവസാനം വന്നിരിക്കുകയാണ്. വികാസിനെ ഏഴ് തവണ പാമ്പ് കടിച്ചില്ല എന്നും ഒരു തവണ മാത്രമാണ് പാമ്പ് കടിച്ചതെന്നുള്ള ആ വാർത്തയും സത്യവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.